LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Thathappally Shri Durgadevi ക്ഷേത്രത്തിൽ താൽക്കാലിക ശാന്തിക്കാരനായിരുന്ന വിഷ്ണുവിനെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിലും പ്രതിഷേധിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മുൻ എംപി കെ പി ധനപാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു. പറവൂർ താലൂക്കിലെ തത്തപ്പിള്ളിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ താൽക്കാലിക ശാന്തിക്കാരനായി ജോലി നോക്കിയ വിഷ്ണുവിനെ ജാതി പേര് പറഞ്ഞ് അധിക്ഷേപിച്ചതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിലും പ്രതിഷേധിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂരിൽ ധർണ നടത്തി. മുൻ എംപി കെ പി ധനപാലൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
താൽക്കാലികമായി ആ കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്താനാണ് വിഷ്ണു പലപ്പോഴും പല ക്ഷേത്രങ്ങളിലും പോകുന്നത്. തത്തപ്പള്ളിയിൽ അദ്ദേഹം 9 ദിവസവും പൂജ നടത്തി. ഭക്തജനങ്ങളവിടെ വന്നു. ആ ഭക്തജനങ്ങൾ ഈ ശാന്തി നടത്തുന്ന പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുത്ത് പ്രസാദവും വാങ്ങിച്ച് ദൈവത്തെ തൊഴുത് സംതൃപ്തിയോടുകൂടി 9 ദിവസവും കടന്നുപോയി.
പ്രതി ജയേഷിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ക്ഷേത്രപ്രവേശന സമരത്തിൽ പങ്കെടുത്തവരുടെ പിന്മുറക്കാരായ പട്ടികജാതി പട്ടികവർഗക്കാരായ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ പി ധനപാലൻ പറഞ്ഞു. ദളിത് കോൺഗ്രസ് പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് ബിജു നികത്തിൽ അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും മുൻ മണ്ഡലം പ്രസിഡന്റുമായ പി എ ഹരിദാസ് സ്വാഗതം ആശംസിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ എ സഹദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, മണ്ഡലം പ്രസിഡന്റുമാരായ ഡെന്നി തോമസ്, ശ്രീജിത്ത് മനോഹർ, എം എ നസീർ, ദളിത് കോൺഗ്രസ് ജില്ലാ vice president P K Suresh Babu, BDC block secretary Shalbin Perumpadanna, Soman Madhavan, Shaibi Gopalakrishnan, Vijayan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദളിത് കോൺഗ്രസ് വടക്കേക്കര ബ്ലോക്ക് പ്രസിഡന്റ് നീലാംബരൻ നന്ദി പ്രകാശിപ്പിച്ചു.